ബാഴ്സലോണയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അവരുടെ ഡിഫൻഡറായിരുന്ന ജെറാർഡ് പിക്കെ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ജെറാർഡ് പിക്കെയെക്കുറിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ഭാഗ്യത്തിന് എനിക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ഒരു ടീമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വെച്ച് പന്ത് തട്ടാൻ സാധിച്ചിട്ടുണ്ട്. അത് എനിക്ക് വളരെ വലിയൊരു അംഗീകാരമായി ഞാൻ കാണുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലുണ്ടായിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ അവിടെ വെച്ച് ഒരു വിങ്ങറായിരുന്നു. അദ്ദേഹം ഗോൾ നേടുന്നതിനോടൊപ്പം തന്നെ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനും അസിസ്റ്റ് നൽകാനും കളി മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ ശ്രമിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം റയൽ മാഡ്രിഡിൽ എത്തിയതിന് ശേഷം അദ്ദേഹം ഗോൾ സ്കോറിങ്ങിലേക്ക് മാത്രമായി ചുരുങ്ങി. പിന്നീട് അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യുന്നതിൽ മാത്രമാണ് മുൻഗണന നൽകിയിരുന്നത്. റയൽ മാഡ്രിഡിലെത്തിയതിനു ശേഷം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുമായി താരതമ്യം ചെയ്യണമെങ്കിൽ തനിക്ക് ഗോൾ കൂടിയേ തീരൂ. ഗോളെന്ന ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ മാത്രമായിരിക്കും ലയണൽ മെസ്സിയുമായി തനിക്കൊരു താരതമ്യത്തിന് അർഹത ലഭിക്കുകയുള്ളൂ എന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അറിയാമായിരുന്നു. ലയണൽ മെസ്സി എന്ന താരം ഒരിക്കൽ പോലും തന്റെ ഇൻഡിവിജ്വൽ റെക്കോർഡിന് വേണ്ടി ഫുട്ബോൾ കളിച്ചിട്ടില്ല എന്നും ആരൊക്കെ ഗോൾ സ്കോർ ചെയ്തോ ആരൊക്കെ സ്കോർ ചെയ്തില്ല എന്നോ അദ്ദേഹം ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല എന്നും ടീമിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഇതുവരെ ഫുട്ബോൾ കളിച്ചിട്ടുള്ളൂ എന്നും ജെറാർഡ് പിക്കെ കൂട്ടിച്ചേർത്തു.